ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുഷ്പവർഷത്തിന്റെ തൊണ്ണൂറ് ദിനങ്ങൾ വിശുദ്ധ കൊച്ചുത്രേസ്യയോടുള്ള ഒരു തീർത്ഥയാത്രയിലാണ് നമ്മളെല്ലാവരും. ഈ ദിവസങ്ങളെല്ലാം നമ്മൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പ്രാർത്ഥനയുടെ വിവിധങ്ങളായ തലങ്ങളെക്കുറിച്ചാണ് കാണുക. ഇന്നേ ദിവസം നമ്മൾ കാണുക അവളുടെ വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ്. Her love of scripture. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഈ വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള ആഴമേറിയ സ്നേഹവും താല്പര്യവും പല രീതിയിൽ അവളിലേക്ക് ജ്വലിച്ചിട്ടുണ്ട്. എന്നാലും രണ്ട് വ്യക്തികളിലേക്ക് കൂടുതൽ സ്വാധീനം വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് വിശുദ്ധ ജെറോമിന് വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള അതിയായ സ്നേഹം അവൾ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിരുന്നു. രണ്ടാമതായിട്ട് വിശുദ്ധ അഗസ്റ്റിൻ്റെ പഠനങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ അവളിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ഈ രണ്ട് വിശുദ്ധര് അവളുടെ ഈ ജീവിതത്തെ പ്രത്യേകിച്ച് വചനവുമായിട്ടുള്ള ബന്ധത്തിൽ ആഴത്തിലാക്കുവാനായിട്ട് അവളെ ഏറെ സഹായിച്ചിട്ടുണ്ട്. നമുക്ക് കൊച്ചുത്രേസ്യയുടെ ഈ വചനത്തോടുള്ള സ്നേഹം പല തലങ്ങളിലായിട്ട് കാണാം. ഒന്നാമതായിട്ട് scripture as a word of God. സ്ക്രിപ്ചറിനെ അവള് ദൈവത്തിൻ്റെ തന്നെ വചനമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. രണ്ടാമതായിട്ട് love for scripture as a means of intimacy with God. ദൈവവുമായിട്ടുള്ള ആഴമേറിയ അടുപ്പത്തിലെത്തുവാനായിട്ട് സ്ക്രിപ്ചറിനോടുള്ള വചനത്തോടുള്ള അവരുടെ സ്നേഹം അവളെ സഹായിച്ചിരുന്നു. മൂന്നാമതായിട്ട് meditation on scripture as a source of spiritual growth. വചനത്തിലുള്ള അവളുടെ ധ്യാനം അതവളുടെ ആത്മീയതയിൽ വളരുവാനായിട്ട് അവളെ സഹായിച്ചിരുന്നു. നാലാമതായിട്ട് union with Christ through scripture. വചനത്തിലൂടെ ക്രിസ്തുവുമായിട്ട് ആഴത്തിലെത്തുവാനായിട്ട് അവൾക്ക് സാധിച്ചു. സ്നേഹമുള്ളവരെ, ഈ നാല് തലങ്ങളെയും നമുക്ക് ഈ നിമിഷം ആഴത്തിലൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് അവള് വചനത്തെ ദൈവത്തിൻ്റെ തന്നെ സ്വരമായിട്ടാണ് കണക്കാക്കിയിരുന്നത്.
സ്നേഹത്താൽ ജീവിക്കുക എന്ന അവളുടെ കവിതയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, In scripture I find the voice of God speaking to my soul. എൻ്റെ ആത്മാവിനോട് സംഭാഷിക്കുന്ന ദൈവത്തിൻ്റെ സ്വരം വചനത്തിൽ ഞാൻ കണ്ടിരുന്നു, കണ്ടെത്തുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവളുടെ ഒരു കത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, Scripture is the divine book that teaches me the ways of God. ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് എന്നെ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഒരു പുസ്തകമാണ് സ്ക്രിപ്ചർ. രണ്ടാമത്തെ തലത്തിലേക്ക് കടക്കുമ്പോൾ അത് പ്രകാരമാണ്, Love for scripture as a means of intimacy with God. സ്ക്രിപ്ചറിനോടുള്ള സ്നേഹം ദൈവവുമായിട്ടുള്ള ആഴമേറിയ ബന്ധത്തിലേക്ക് എത്തുവാനായിട്ട് അവളെ സഹായിച്ചു. അവളൊരു കത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, Scripture is the divine language that speaks directly to my heart. എൻ്റെ ഹൃദയത്തിലേക്കുള്ള നേരിട്ടുള്ള ദൈവികമായ ഭാഷയാണ്, ദൈവം ഇടപെടുന്ന ഭാഷയാണ് സ്ക്രിപ്ചർ. സ്നേഹത്താൽ ജീവിക്കുക എന്നുള്ള കവിതയിൽ അവളിങ്ങനെ പറഞ്ഞു വെക്കുന്നു, In scripture I find the caresses of God's love. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു തഴുകൽ അത് വചനത്തിൽ ഞാൻ കാണുന്നു. അവളുടെ ആത്മകഥയിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, The word of God is my delight, my joy and my love. വചനം എന്ന് പറയുന്നത് എൻ്റെ ആനന്ദവും എൻ്റെ സന്തോഷവും എൻ്റെ സ്നേഹവും എല്ലാമാണ്. ആഴമേറിയ ഒരു ബോധ്യമാ അവളെ നയിച്ചിരുന്നത്. മൂന്നാമത്തെ തലത്തിലേക്ക് വരുമ്പോൾ meditation on scripture as a source of spiritual growth. ആത്മീയതയിൽ വളരുവാനായിട്ടുള്ള ഒരു ഉപാധിയായിരുന്നു അവളെ സംബന്ധിച്ചിടത്തോളം വചനധ്യാനം എന്ന് പറയുക. ആത്മകഥയിൽ അവളിങ്ങനെ കുറിക്കുന്നു, Meditation on scripture is the soil where my soul grows. എൻ്റെ വചനത്തിലുള്ള ധ്യാനം എന്ന് പറയുന്നത് എനിക്ക് വളരുവാൻ, എൻ്റെ ആത്മാവിന് വളരാനുള്ള വളക്കൂറുള്ള ഒരു മണ്ണായിട്ടാണ് അവൾ വചനത്തെ കാണുക. വീണ്ടും അവളൊരു കത്തിൽ അവളിങ്ങനെ പറയുന്നു, In scripture I find the divine manna that nourishes my soul. എൻ്റെ ആത്മാവിനെ വളർത്തുന്ന, പരിപോഷിപ്പിക്കുന്ന ദൈവികമായിട്ടുള്ളൊരു മന്ന ഞാൻ വചനത്തിൽ കാണുന്നു. നാലാമത്തെ തലത്തിലേക്ക് വരുമ്പോൾ union with Christ through scripture. വചനത്തിലൂടെ ദൈവവുമായിട്ടുള്ള ഒരു ഐക്യം അത് അവൾക്ക് സാധിച്ചു. അവളുടെ ആത്മകഥയിൽ അവൾ കുറിക്കുന്നു, In scripture I find Christ my beloved. എൻ്റെ നാഥനായ, എൻ്റെ പ്രാണനാഥന, എൻ്റെ എല്ലാമെല്ലാമായ ക്രിസ്തുവിനെ ഞാൻ വചനത്തിൽ കാണുന്നു. സ്നേഹത്താൽ ജീവിക്കുക എന്ന കവിതയിൽ അവൾ പറയുന്നു, Through scripture I am united to Christ heart.
എൻ്റെ ക്രിസ്തുവിൻ്റെ ഹൃദയവുമായിട്ട് ഞാൻ വചനത്തിലൂടെ ഒന്നായി തീരുന്നു. അല്പം ആത്മകഥയിൽ വീണ്ടും കുറിക്കുന്നുണ്ട്, in scripture I can hear Christ voice whispering to my soul. വചനത്തിൽ എന്നോട് മന്ത്രിക്കുന്ന ഈശോയുടെ സ്വരം കേൾക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എത്ര ആഴത്തിലാണ് ഈ വചനത്തിലേക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യ കടന്നു വന്നതെന്ന് നോക്കുക. ഇന്നത്തെ പോലെ വചനമൊന്നും അത്ര സുലഭമല്ല, ബൈബിളൊന്നും അത്ര സുലഭമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് വചനത്തോട് ഇത്രമാത്രമൊക്കെ തീഷ്ണത പുലർത്തുവാനായിട്ട് അവൾക്ക് സാധിച്ചത്. ആ കർമ്മല മഠത്തിൽ തന്നെ ഒരൊറ്റ ബൈബിളേ ഉണ്ടായിരുന്നു എന്ന് പറയുക, അത് മഠത്തിലെ ചാപ്പലായിരുന്നു എന്ന് പറയുക. അവളൊക്കെ മിക്കവാറും വചനമൊക്കെ പകർത്തി എഴുതിയായിരിക്കാം ധ്യാനിച്ചിട്ടുള്ളത്. അത്രമാത്രം തീഷ്ണതയോടെ കൊച്ചുത്രേസ്യ വചനത്തിലേക്ക് ആഴപ്പെട്ടു. ഈ അവസരത്തിൽ നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം. ഒന്നാമതായിട്ട്, സ്ക്രിപ്ചറിന്, ദൈവവചനത്തിന് ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തിൽ മുൻഗണന എപ്രകാരം നൽകുന്നു? രണ്ടാമതായിട്ട്, ഈ വചനത്തെ എങ്ങനെ സ്നേഹിക്കുവാനായിട്ട്, വചനത്തോടുള്ള സ്നേഹത്തെ ആഴപ്പെടുത്തുവാനായിട്ട് എനിക്ക് എന്തൊക്കെയാ ചെയ്യുവാനായിട്ട് സാധിക്കുക? മൂന്നാമതായിട്ട്, എത്രത്തോളമൊക്കെ വചനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്? എൻ്റെ പ്രാർത്ഥനകളിൽ വചനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്? നാലാമതായിട്ട്, ചങ്കത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കണം, ഞാൻ ശരിക്കും ദൈവവചനത്തെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? എനിക്ക് ദൈവത്തിൻ്റെ സ്വരം ഈ വചനത്തിൽ കാണുവാനായിട്ട് കേൾക്കുവാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, നമുക്ക് ഈ നിമിഷം പുണ്യവതിയോട് തന്നെ പ്രാർത്ഥിക്കാം. വചനത്തിൽ ആഴപ്പെടുവാൻ, വചനത്തെ സ്നേഹിക്കുവാനായിട്ട്, വചനത്തെ ധ്യാനിക്കുവാനായിട്ട് ഒരു കൃപ നൽകണമേ എന്ന് നമുക്ക് ഈ നിമിഷം കൊച്ചുത്രേസ്യയോട് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ഇഹലോക ജീവിതത്തിൽ മാലായ്ക്കടുത്ത പരിശുദ്ധിയുടെയും ആധ്യാത്മിക ശിശുത്വത്തിൻ്റെയും ദൈവ തിരുമനസ്സിനുള്ള പൂർണ്ണമായ കയ്യാളിപ്പിൻ്റെയും ദർപ്പണമായ വിശുദ്ധ കൊച്ചുത്രേസ്യായെ ഞങ്ങളെ നീ ദയോടെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ അരിഷ്ടതകളെല്ലാം നിൻ്റേതായി നീ സ്വീകരിക്കണമേ. നിന്റെ ആയുസ്സിൻ്റെ ആരംഭദശയിൽ തന്നെ സ്വർഗരാജ്ഞിയായ അമലോത്ഭവകന്യക വാത്സല്യത്തോടെ നിന്നെ കടാക്ഷിക്കുകയും നീ അവിടുത്തെ വത്സല ശിശുവായി തീരുകയും ചെയ്തുവല്ലോ. ആ മാതാവിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥം മൂലം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ നന്മകളും, പ്രത്യേകിച്ച് നമുക്കൊന്ന് കണ്ണുകൾ അടയ്ക്കാം.
നമ്മുടെ നിയോഗങ്ങളെല്ലാം ഒന്ന് ചേർത്ത് വയ്ക്കാം. ഒന്നാമതായിട്ട് നമുക്ക് പുണ്യവതിയോട് പ്രാർത്ഥിക്കാം. പുണ്യവതിക്ക് തിരുവചനത്തോടുള്ള ആ ഭക്തി, ആ സ്നേഹം നമ്മൾ പ്രത്യേകമായിട്ട് ജ്വലിപ്പിക്കണമേ എന്ന്, വചനത്തിലൂടെ ആത്മീയതയെ ആഴപ്പെടുത്തുവാനായിട്ട് സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ മറ്റെല്ലാ നിയോഗങ്ങളെയും ഈ നിമിഷം നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈ അനുഗ്രഹങ്ങളും ഒരു നല്ല മരണവും സിദ്ധിക്കുന്നതിന് നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. നമുക്കൊന്ന് കണ്ണുകളടയ്ക്കാം. പുണ്യവതിയുടെ തിരുശേഷിപ്പ് കൊണ്ടുള്ള ആശീർവാദത്തിനായിട്ടാണ് നമ്മൾ ഒരുങ്ങുക. നമുക്ക് ശിരസ് നമിക്കാം. നല്ലവനായ കർത്താവെ, ഇവരെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്നെ ഏറെ സ്നേഹിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യയെക്കുറിച്ചാണല്ലോ ഇവർ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് പുണ്യവതിയുടെ നിന്റെ വചനത്തോടുള്ള സ്നേഹത്തെ ഇവർ കണ്ടു കഴിഞ്ഞു. ഈശോയെ, പുണ്യവതിയെ പോലെ തന്നെ വചനത്തിൽ ആഴപ്പെടുവാന്, വചനത്തെ സ്നേഹിക്കുവാനായിട്ട്, വചനത്തെ ധ്യാനിക്കുവാനായിട്ട്, വചനത്തിലെല്ലാ ആനന്ദവും പ്രത്യാശയും കണ്ടെത്തുവാനായിട്ട് ഇവരെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. വചനത്തെ ആഴത്തിൽ സ്നേഹിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യായെ നീ കരുതിയ പോലെ വചനത്തെ ചേർത്ത് പിടിക്കുവാനായിട്ട് ഇവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ, മധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ Pushpavarsham നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗത്തിലീശോതൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ, പാരിലെന്നുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ. പാരിലെന്നുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ. സ്വർഗത്തിലീശോതൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ, പാരിലെങ്ങുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ.